Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കഴുത്ത് ഏറ്റവും കൂടുതൽ തിരിക്കാൻ കഴിയുന്ന ജീവി ഏത്? കഴുകൻ, മൂങ്ങ, പന്നി, പ്രാവ്. ഉത്തരം മൂങ്ങ. ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യ US president ആര്? Obama, Jill Biden, Kamala Harris, Donald Trump. ഉത്തരം ഒബാമ. അമിതമായി ചൂടാക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു എന്ത്? പായസം, ബ്രെഡ്, ഉപ്പുമാവ്, ചോറ്. ഉത്തരം ബ്രെഡ്. കാഞ്ചൻജംഗ കൊടുമുടി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, സിക്കിം, കേരളം, മധ്യപ്രദേശ്. ഉത്തരം സിക്കിം. ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 1, 2, 3, 4. ഉത്തരം 2. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ നിലവിൽ വന്ന ജില്ല ഏത്? പാലക്കാട്, കോഴിക്കോട്, കാസർഗോഡ്, വയനാട്. ഉത്തരം കാസർഗോഡ്. ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി ഏത്? കിവി, കുയിൽ, മയിൽ, ഒട്ടകപക്ഷി. ഉത്തരം ഒട്ടകപക്ഷി. ബയോട്ടിന്റെ മികച്ച ഉറവിടം ഏത്? നെല്ലിക്ക, എള്ള്, മുട്ടയുടെ മഞ്ഞ, ചിക്കൻ. ഉത്തരം മുട്ടയുടെ മഞ്ഞ. അക്രോഫോബിയ എന്തിനോടുള്ള പേടിയാണ്? ജലം, ഉയരം, കാറ്റ്, മൃഗങ്ങൾ. ഉത്തരം ഉയരം. ഈജിപ്തിന്റെ ദേശീയ പുഷ്പം ഏത്? താമര, റഫ്ലേഷ്യ, മുല്ല, ചെമ്പരത്തി. ഉത്തരം താമര. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ 14-ാമത്തെ അക്ഷരം ഏത്? P, K, N, S.
ഉത്തരം യെൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലന ശേഷിയുള്ള ജീവി ഏത്? നായ, പൂച്ച, കുരങ്ങ്, എലി. ഉത്തരം എലി. പഴങ്ങളിലെ വിഷാംശം കളയാൻ ഏറ്റവും നല്ലത്? ഉപ്പ്, അപ്പസോഡ, വിനീഗർ, പഞ്ചസാര. ഉത്തരം അപ്പസോഡ. സോഡിയത്തിന്റെ കുറവ് ബാധിക്കുന്ന അവയവം ഏത്? ഹൃദയം, കിഡ്നി, ശ്വാസകോശം, മസ്തിഷ്കം. ഉത്തരം മസ്തിഷ്കം. ഏതു പ്രായമായവർക്കും ഏത് അസുഖമുള്ളവർക്കും കഴിക്കാവുന്ന ഭക്ഷണം ഏത്? റാഗി, ഓട്സ്, ചോറ്, ചോളം. ഉത്തരം ഓട്സ്. 75 ഗ്രാം ഭാരമുള്ള കിവിപ്പഴത്തിൽ എത്ര ഗ്രാം പ്രോട്ടീൻ ഉണ്ട്? 1 ഗ്രാം, 3 ഗ്രാം, 5 ഗ്രാം, 8 ഗ്രാം. ഉത്തരം 1 ഗ്രാം. ആസ്മ രോഗം അകറ്റാൻ ഏറ്റവും നല്ലത്? ഉലുവ, ജീരകം, ഇഞ്ചി, തുളസി. ഉത്തരം തുളസി. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനത്തിൽ ആദ്യത്തെ ബില്ല് അവതരിപ്പിച്ചതാര്? രാംനാഥ് കോവിന്ദ്, നരേന്ദ്രമോദി, അർജുൻ റാം മേഘ്വാൾ, അമിത് ഷാ. ഉത്തരം അർജുൻ റാം മേഘ്വാൾ. മഗ്നീഷ്യം ജ്വാലയുടെ നിറം ഏത്? മഞ്ഞ, വെള്ള, പച്ച, ചുവപ്പ്. ഉത്തരം വെള്ള. ഇന്ത്യയുടെ അതിർത്തിയിലെ ഏറ്റവും ചെറിയ രാജ്യം ഏത്? Indonesia, Nepal, Bhutan, Korea. ഉത്തരം ഭൂട്ടാൻ. അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജനുവരി 8 1717, മാർച്ച് 23 1771, ജൂലൈ 4 1776, ഡിസംബർ 4 1778.
ഉത്തരം ജൂലൈ 4, 1776. ഏറ്റവും ശക്തമായ പല്ലുകളുള്ള ജീവി ഏത്? സിംഹം, മുതല, കരടി, ചീറ്റ. ഉത്തരം മുതല. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, കേരളം, ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. അസ്ഥികളുടെ സ്പെഷ്യലിസ്റ്റിന് പറയുന്ന പേരെന്ത്? Orthopaedic surgeon, nephrologist, paediatrician. ഉത്തരം ഓർത്തോപെഡിക്. യുവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഏലം, കുരുമുളക്, ഗ്രാമ്പു, കറുവപ്പട്ട. ഉത്തരം കുരുമുളക്. ഓർഡനൻസ് ഫാക്ടറി ദിനം എന്നാണ്? ജനുവരി 1, ഫെബ്രുവരി 28, മാർച്ച് 18, നവംബർ 14. ഉത്തരം മാർച്ച് 18. കുരുകളയാതെ കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്ന പഴം ഏത്? സപ്പോട്ട, തണ്ണിമത്തൻ, മാമ്പഴം, ഷമാം. ഉത്തരം തണ്ണിമത്തൻ. കുട്ടികളിലെ ആസ്മ അകറ്റാൻ ഗുണം ചെയ്യുന്ന പഴം ഏത്? കിവി, പ്ലം, വാഴപ്പഴം, മാതളം. ഉത്തരം കിവി. സൗരയൂഥത്തിൽ എത്ര ഉപഗ്രഹങ്ങൾ ഉണ്ട്? 141, 143, 146, 148. ഉത്തരം 146. ദഹനം പൂർത്തിയാക്കുന്ന അവയവം ഏത്? ചെറുകുടൽ, വൻകുടൽ, ആമാശയം, കിഡ്നി. ഉത്തരം ചെറുകുടൽ. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നതെന്നാണ്? 2024 ജനുവരി 20, 2024 ജനുവരി 21, 2024 ജനുവരി 22, 2024 ജനുവരി 24.
ഉത്തരം 2024 ജനുവരി 22. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, കുമ്പളം, മത്തങ്ങ, വെണ്ടയ്ക്ക. ഉത്തരം കുമ്പളം. പല്ലിന്റെ മോണയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഫൈബറിന്റെ കലവറ എന്നറിയപ്പെടുന്നത്? ചോളം, ഓട്സ്, ജ്യൂസ്, ചോറ്. ഉത്തരം ഓട്സ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബാലവേല കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏത്? ഹരിയാന, തെലുങ്കാന, ഡൽഹി, ഗുജറാത്ത്. ഉത്തരം തെലുങ്കാന. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, പസഫിക് മഹാസമുദ്രം, ആർട്ടിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം. ഉത്തരം പസഫിക് സമുദ്രം. 2023 ഓഗസ്റ്റിൽ GI tag ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തിന്റേതാണ്? തമിഴ്നാട്, കർണാടക, ബീഹാർ, അസാം. ഉത്തരം അസാം. കുടുംബനാഥരായ സ്ത്രീകൾക്ക് പ്രതിമാസം 2000 രൂപ ധനസഹായം നൽകുന്ന ഗൃഹലക്ഷ്മി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത്? മണിപ്പൂർ, ഹരിയാന, നാഗാലാൻഡ്, കർണാടക. ഉത്തരം കർണാടക. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത്? പരുത്തി, ഗോതമ്പ്, ചണം, പഞ്ചസാര. ഉത്തരം ചണം. മാതാപിതാക്കൾക്ക് സമ്പത്ത് കൊണ്ടുവരുന്ന പുരുഷ നക്ഷത്രം ഏത്? ആയില്യം, പൂരം, മകം, ചിത്തിര. ഉത്തരം പൂരം. ടെലഗ്രാഫ് കണ്ടുപിടിച്ചതാര്? Greek Antony, Lionel Abraham, Alexander Graham Bell, Samuel Morse.
ഉത്തരം സാമുവൽ മോഴ്സ്. നിങ്ങൾക്കായുള്ള ചോദ്യം: വിറ്റാമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? റിക്കറ്റ്സ്, മലേറിയ, നിശാന്ധത, വിളർച്ച. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.